വോൾവോയുടെ ഏറ്റവും പുതിയ അത്യാഡംബര 9600 SLX bus സ്വന്തമാക്കി കെഎസ്ആർടിസി. കെഎസ്ആർടിസിയുടെ ഏറ്റവും പുതിയ ബസ് തിരുവല്ലം കോവളം ബൈപ്പാസ് റോഡിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഓടിച്ച് ട്രയൽ നോക്കി. ഏറ്റവും മികച്ച സൗകര്യങ്ങളോട് കൂടിയതാണ് ഈ സ്ലീപ്പർ ക്ലാസ് ബസ്. വോൾവോയുടെ മൾട്ടി ആക്സിൽ സ്ലീപ്പർ മോഡലാണ് 9600 SLX. നേരത്തെ കെഎസ്ആർടിസിയിൽ എത്തിയ വോൾവോ 9600 ബസ്സുകൾക്ക് സമാനമായ ത്രിവർണ പതാകയിലെ നിറങ്ങളടങ്ങിയ കളർ തീമിൽ തന്നെയാണ് പുതിയ വണ്ടികളും നിരത്തിലിറങ്ങുന്നത്. വോൾവോ 9600-ന്റെ 15 മീറ്റർ മോഡലുകളായിരുന്നു കെഎസ്ആർടിസിക്കായി ഓഗസ്റ്റിൽ എത്തിയിരുന്നത്.
ഗതാഗത വകുപ്പിൻ്റെ പുതിയ ഒരു പൊൻതൂവലാണ് ഈ വോൾവോയുടെ ഈ പുതിയ വണ്ടി. ഇന്ത്യയിലെ വോൾവോ പുതിയതായി നിർമ്മിച്ച സ്ലീപ്പർ ബസ്സാണ്. ഈ സ്ലീപ്പർ ബസ്സിൻ്റെ ഈ ആദ്യത്തെ മോഡൽ, വളരെ അഭിമാനത്തോടെ പറയാം, ഇന്ത്യയിൽ ആദ്യമായി വോൾവോയിൽ ഇത്തരത്തിലൊരു വണ്ടി ബുക്ക് ചെയ്തതും ഡെലിവറി ചെയ്തതും ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ കെഎസ്ആർടിസിയാണ്. 2002-ൽ ആദ്യമായി ഇന്ത്യയിൽ വോൾവോ വന്നപ്പോൾ ആദ്യത്തെ രണ്ട് ബസ്സുകൾ വാങ്ങിയ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും കെഎസ്ആർടിസി ആയിരുന്നു. അന്ന് ഞാൻ തന്നെയായിരുന്നു മന്ത്രി. ഇപ്പോൾ ഈ മോഡൽ ഇറങ്ങുമ്പോൾ, ഇപ്പോൾ സ്ലീപ്പർ മോഡലിന് അവർ അനുവാദം ഇന്ത്യയിൽ ലഭിക്കുകയും അതിനുശേഷം അവർ നിർമ്മിച്ച പഴയ മോഡലുണ്ടായിരുന്നു. പക്ഷേ ഈ ലേറ്റസ്റ്റ് മോഡലിലുള്ള വണ്ടി വരുന്നുവെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ കെഎസ്ആർടിസി അതിന് ഓർഡർ കൊടുക്കാൻ തീരുമാനിക്കുകയും ഓർഡർ പ്ലേസ് ചെയ്യുകയും ആദ്യത്തെ ഡെലിവറിയും നമുക്കാണ്. ഇത് സ്വകാര്യ വ്യക്തികൾക്കുണ്ട്, പക്ഷേ ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ആദ്യമായിട്ട് ബുക്ക് ചെയ്യുന്നതും ഡെലിവറി ചെയ്യുന്നതും നമ്മൾ തന്നെയാണ്. വെറുതെ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ ഉണ്ടാക്കാൻ ചിലർ ശ്രമിക്കുന്നത്, അതൊക്കെ അല്പത്തരമായി നമ്മൾ കണ്ടാൽ മതി. കാരണം കെഎസ്ആർടിസിയുടെ വളർച്ചയോടുള്ള ഒരു അസഹിഷ്ണുതയാണ് അതിനകത്ത് കാണിക്കുന്നത്. കെഎസ്ആർടിസിയുടെ വളർച്ചയിൽ ഒരു പുതിയ നാഴികക്കല്ലാണ്. നമ്മളിപ്പോൾ പുതുതായി വാങ്ങിയ ബസ്സുകളെല്ലാം നല്ല നിലയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കെഎസ്ആർടിസിക്ക് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ വളരെ അഭിമാനകരമായൊരു സ്ഥാനം മാധ്യമങ്ങളിലൂടെ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങളോടും അക്കാര്യം നന്ദി പറയുകയാണ്. കെഎസ്ആർടിസിയുടെ നല്ല പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതോടൊപ്പം ചില തെറ്റുകളും ചൂണ്ടിക്കാണിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അത് പരിഹരിച്ച് പോകാൻ ഞാൻ കഴിയുന്നുണ്ട്. ഓരോ കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുമ്പോൾ പരിഹരിച്ചാണ് പോകുന്നത്. കെഎസ്ആർടിസി കേരളത്തിലെ ജനങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്ന ഒരു സംവിധാനമാണ് എന്ന് തെളിയിക്കുകയാണ് ഓരോ ദിവസവും. കഴിഞ്ഞ ദിവസം സാംസ്കാരിക വകുപ്പ് നടത്തിയ പരിപാടിയിൽ എറണാകുളത്ത് 100 ബസ്സുകളാണ് ഞങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അത് വളരെ ഒരു സന്തോഷം, അവർക്കെല്ലാം അത്ഭുതം ജനിപ്പിച്ചൊരു കാര്യമാണ്. കെഎസ്ആർടിസി 100 ബസ്സുകൾ വളരെ എഫിഷ്യൻ്റായിട്ട് സർവീസ് നടത്തി എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ തന്നെ ചൂണ്ടിക്കാണിച്ചൊരു വിഷയമാണ് എറണാകുളത്തെ മത്സര ഓട്ടം. എന്നാൽ എറണാകുളത്തെ മത്സര ഓട്ടത്തെ നേരിടാൻ മിന്നൽ പണിമുടക്ക് നടത്തി. ആ മിന്നൽ പണിമുടക്ക്, നിയമലംഘനം നടത്തുന്നവരെ പിടിക്കുമ്പോൾ അതിനെതിരെ മിന്നൽ പണിമുടക്ക്. ആ മിന്നൽ പണിമുടക്ക് നേരിടാൻ കെഎസ്ആർടിസി നേരിടാനായി ഉടൻ തന്നെ വണ്ടി എത്തിച്ചു. ഇപ്പോൾ ആ വണ്ടികളെല്ലാം എറണാകുളത്ത് ഓടുന്നുണ്ട്. ഇനിയും വണ്ടികൾ വരും.